ഇന്നെന്തായാലും ഇടുക്കി ജില്ലയിലെ ശാന്തമ്പാറയിലാണ് നമ്മൾ രുചികൾ അന്വേഷിച്ചെത്തിയിരിക്കുന്നത്. ഇന്നത്തെ രുചി എന്ന് പറയുന്നത് കുടിയേറ്റ കർഷകരുടെ ഏറ്റവും പോപ്പുലറായ രുചിയാണ്. ഇതിൻ്റെ പേര് ഏഷ്യാഡ് എന്നാണ്. ഏഷ്യാഡ് ഇങ്ങനെ ഒരു ഡിഷിൻ്റെ പേരുണ്ടോ എന്ന് പലരും സംശയിക്കുന്നുണ്ടാവും. ഉറപ്പായിട്ടുമുണ്ട്. കുടിയേറ്റ കർഷകരുടെ കല്യാണങ്ങളുടെയൊക്കെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിൻ്റെ കല്യാണങ്ങളുടെ തലേദിവസം രാത്രി ഈ ഏഷ്യാഡ് ഉണ്ടാവും. ഇതിൻ്റെ മറ്റൊരു പേര് എല്ലും കപ്പ എന്നാണ്. കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിലും കപ്പ ബിരിയാണിയേക്കാൾ കേമനാണ് ഏഷ്യാഡ്. അതിൻ്റെ recipe യാണ് നമ്മൾ ഇന്ന് അന്വേഷിക്കുന്നത്. ശാന്തമ്പാറയിലേക്കുള്ള യാത്ര അതിമനോഹരമായ യാത്രയാണ്. ആ കാഴ്ചകൾ ആസ്വദിച്ചു പോവാം. എൻജോയ്.
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो। ला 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 ला। हज़म से समा जाए हो taste of Kerala. La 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 la.
ഞാനിപ്പോൾ ശാന്തമ്പാറയിലെ മണക്കോണത്ത് വീട്ടിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ജോയ് ചേട്ടൻ, ചേച്ചിയുടെ പേര് രജനി എന്നാണ്. ഇത് അയൽവാസിയാണ് പൗലോസ് ചേട്ടൻ. ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയായിരിക്കും അല്ലേ?
അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
മോളുടെ പേരെന്താ?
മിന്നു.
മിന്നു. മോൻ്റെയോ?
ജെറിൻ.
ജെറിൻ. അപ്പോൾ നമ്മളിന്ന് ഈ കുടിയേറ്റ കർഷകരുടെ ഏറ്റവും വലിയ ഡെലിക്കസിയായ ഏഷ്യാഡാണ് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തരാൻ പോകുന്നത്. ഇതേ ജോയ് ചേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഭയങ്കര ഏഷ്യാഡ് കൊതിയനാണ് അല്ലേ?
അതെ.
എല്ലുകപ്പ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാറില്ല എന്നാണ് പറയുന്നത്.
ആ
പ്രത്യേകിച്ച് നമ്മുടെ കോർഡിനേറ്റർ ബിനോയ് ചേട്ടൻ പറഞ്ഞു എല്ലുകപ്പ ഉണ്ടെങ്കിൽ ഇദ്ദേഹം മാറില്ല. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് നമ്മൾ ഏഷ്യാഡ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു, അത് കഴിക്കാനും തീരുമാനിച്ചു. ഞാൻ പല പ്രാവശ്യം ഈ ഹൈ റേഞ്ച് മേഖലകളിലൊക്കെ വരുമ്പോഴത്തേക്ക്, പ്രത്യേകിച്ച് അടിമാലി വന്നു കഴിഞ്ഞാൽ ചില കടകളിൽ, ചില സ്പെഷ്യൽ കടകളിൽ ഈ സാധനം കിട്ടും അല്ലേ?
കിട്ടും. നല്ല നല്ല നല്ല.
നല്ല ടേസ്റ്റാണ്.
അത് അവിടെ കപ്പ ബിരിയാണി എന്ന് പറയും. കപ്പ ബിരിയാണി നമ്മൾ നാടൻ ഭാഷയിൽ ഏഷ്യാഡ എല്ലും കപ്പയെന്നാണ് പറയുന്നത്.
കപ്പ ബിരിയാണി എന്ന് പറയും. ആ ആ ആ
ഇപ്പം ഇങ്ങ് പറഞ്ഞ് പറഞ്ഞ് ഏഷ്യാഡായി.
ഏഷ്യാഡാ. ആ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം ഏഷ്യാഡാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ പോത്തിൻ്റെ വാരിയലിൻ്റെ മാംസമുള്ള പോർഷൻ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് മേടിച്ചിട്ട് അത് വെച്ചിട്ടാണ് കപ്പയും കൂടി ഇട്ടിട്ട് ഈ ഏഷ്യാഡ് ഉണ്ടാക്കുന്നത്.
കട്ട് ചെയ്തിട്ട്
കുടിയേറ്റ കർഷകരുടെ ഏറ്റവും ശ്രദ്ധേയമായ രുചിയാണ് ഈ ഏഷ്യാഡ് എന്ന് പറയുന്നത്. ഏഷ്യാഡും കപ്പ ബിരിയാണിയും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. പക്ഷേ രുചിയുടെ കാര്യത്തിൽ ഏഷ്യാഡ് നല്ല വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ രുചി ഒരുപാട് കൂടുതലാണ്. അതിന് കാരണം പോത്തിൻ്റെ വാരിയെല്ലാണ് ഇതിനകത്ത് വെട്ടി ഇടുന്നത്. ഈ കുടിയേറ്റ കർഷകരുടെയൊക്കെ കല്യാണങ്ങളുടെ തലേ ദിവസം രാത്രിയിൽ ഈ ഏഷ്യാഡ് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും. അത് കൂട്ടത്തോടു കൂടിയാണ് ഇരുന്നത്. ആ കല്യാണത്തിന് ശ്രമിക്കാൻ വരുന്നവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത് അല്ലേ?
അതെ.
ഏഷ്യാഡിനെ പറ്റി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ചേച്ചിയുടെ മുഖത്തൊരു ചെറിയ പുഞ്ചിരി. എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ കല്യാണത്തിനും തലേദിവസം ഇതുണ്ടായിരുന്നിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ tasteofkerala പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ട്രേഡ് സീക്രട്ട് മുഴുവൻ രജനി ചേച്ചി നമുക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പാചകത്തിൽ ഉസ്താദാണ്, പക്ഷേ വാചകത്തിൽ അത്ര ഉസ്താദല്ല അല്ലേ? സംസാരിക്കാൻ ഇതുണ്ടോ? ചമ്മലുണ്ടോ? മടിയുണ്ടോ?
ഇല്ല.
ഇല്ല. ഓക്കെ. ഇടുക്കിയിലെ കുടിയേറ്റ കർഷകരുടെ ഏറ്റവും വലിയ ഡെലിക്കസിയായ ഏഷ്യാഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും പാകത്തിനിട്ടിട്ട് പുഴുങ്ങിയെടുത്തിരിക്കുന്ന കപ്പയാണ്. നല്ല നാടൻ കപ്പ. ഇത് 2 കിലോ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് 1.5 കിലോ പോത്തിറച്ചിയും അതിൻ്റെ വാരിയലിൻ്റെ പീസുകളുമാണ്. ഇറച്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തത്. ഈ വാരിയലിൻ്റെ കഷ്ണങ്ങൾ വലുതായിട്ടായിരിക്കും വെട്ടി തരുന്നത്. അത് നമ്മളൊന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം അല്ലേ?
ചെറുതാക്കിയെടുക്കും.
ആ പോത്തിറച്ചിയുടെ വാരിയലിൻ്റെ കഷ്ണങ്ങൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വാങ്ങിക്കുക. അപ്പോൾ 1.5 കിലോ ഇറച്ചിയുണ്ട്. 2 കിലോ കപ്പ, 1.5 കിലോ ഇറച്ചി. പിന്നെ ഇത് ഈ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
ആ.
അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത്?
തേങ്ങ വറുത്തിട്ട്, തേങ്ങ മൂത്ത് കഴിയുമ്പോൾ കുരുമുളക്, ഗ്രാമ്പു, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഉപ്പ്.
തേങ്ങ വറുത്തിട്ട് കുരുമുളക്, ഗ്രാമ്പു, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ ആദ്യം തേങ്ങ വറുത്തെടുക്കാം. പിന്നെ ഇതെല്ലാം അതിൻ്റെ കൂടെ ഇട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം ഇതെല്ലാം കൂടി അരച്ചെടുക്കാം. പിന്നെ ബാക്കി ഇത് ഇറച്ചി വേവിക്കാൻ നേരത്ത് പൊടികളിട്ട് വേവിച്ചെടുക്കും അല്ലേ? അപ്പോൾ ആദ്യം എന്താ ചെയ്യുന്നത്?
ആദ്യം ഇറച്ചി വേവിച്ചെടുക്കണം. എല്ല് ഇറച്ചിയും കൂടെ വേവിച്ചെടുക്കണം.
ഓക്കെ, മുളക് പൊടി, മല്ലിപ്പൊടി,
മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മസാലപ്പൊടി എല്ലാം തിരുമ്മി വേവിച്ചെടുക്കണം.
ആ ഓക്കെ. അപ്പോൾ ഈ ഏഷ്യാഡ് ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് ഇറച്ചി വേവിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പാകത്തിനുപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് തിരുമ്മി പിന്നെ അടച്ചു വെച്ച് വേവിക്കണം.
हमसे भी समझा जाए और आगे आ जाए सारे मसाइल, ज़मीं की ज़माना छोड़ो।
ഏഷ്യാഡിൻ്റെ ആദ്യ ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, 1.5 കിലോ പിന്നെ എല്ലാണ്, എല്ലും അതിൽ പറ്റിയിരിക്കുന്ന ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ല് വേവിക്കാനായിട്ട് വെച്ചു. ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്തു.
ഇപ്പോൾ ചെറുതായിട്ട് ആവിയൊക്കെ വരാൻ തുടങ്ങി. ഇനി അടച്ച് വെച്ച്, അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് തന്നെ വെള്ളം ഊറി ഇറങ്ങിയിട്ട് വെന്ത് കിട്ടും. അതിൽ വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളവും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണം അല്ലേ? അപ്പോൾ ഇത് ആദ്യം വേവിച്ചെടുക്കുക. അതിനുശേഷം ഇതൊക്കെ വറുത്തെടുക്കാനുമുണ്ട്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാനുമുണ്ട്. ഏഷ്യാഡിൻ്റെ ആദ്യഘട്ടം ഗംഭീരമായിട്ട് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ മണം വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരാളുടെ മുഖത്ത് ചിരിയൊക്കെ കാണാൻ തുടങ്ങി അല്ലേ? ഒരു ചെറിയ ചിരിയല്ല, ഉള്ളിൽ നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല സുഗന്ധം പരത്തിക്കൊണ്ട് ആദ്യ ഭാഗം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
हमसे भी समझा जाए।
ഇടയ്ക്ക് നമ്മൾ 1-2 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഏകദേശം 1 മണിക്കൂർ വേവിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു അല്ലേ? വെന്തില്ലേ?
നന്നായിട്ട് വെന്ത് എല്ലേന്ന് ഇറച്ചി ഊരി പോരാൻ പാകത്തിന് വേകണം.
അങ്ങനെ വേവണം. ഈ ഇതിനകത്ത് എല്ലിൽ നിന്ന് ഇറച്ചി ഊരിപ്പോകാൻ പാകത്തിന് വെന്തിരിക്കണം, എന്നാലേ ഇത് ശരിയാവുള്ളൂ അല്ലേ? കുഴമ്പ് പരുവത്തിനിരിക്കണം. അധികം ഉറച്ചു പോകാനും പാടില്ല, അധികം ഡ്രൈ ആയി പോകാനും പാടില്ല, അധികം വെള്ളം കിടക്കാനും പാടില്ല. അപ്പോൾ ഇടയ്ക്ക് 1-2 തവണ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ വെന്തിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇതിപ്പോൾ ഇറക്കാമല്ലോ. ഏഷ്യാഡ് ഉണ്ടാക്കാൻ ശരിക്കും 3 ഭാഗങ്ങളായിട്ടാണ്. ആദ്യം ഇത് വേവിച്ചെടുക്കുന്നു. ഇനി അരപ്പിന് വേണ്ടിയിട്ട്, ഇതിനകത്ത് ചേർക്കുന്നതിനുള്ള അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ വറുത്ത് അരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തേങ്ങ, ഈ തേങ്ങ വറുക്കുന്ന സമയത്ത് എണ്ണ ഒഴിച്ചിട്ട് വറുക്കാറുണ്ടോ?
എണ്ണ അടി പിടിക്കുന്നുണ്ട്. എണ്ണ ഇടയ്ക്ക് അല്ലേ, എണ്ണയുടെ ആവശ്യമില്ല.
ഇല്ല. ഇതാരാ ചേച്ചിയെ പഠിപ്പിച്ചാരാ?
ഇതെൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. വീട്ടിൽ ഞങ്ങൾ 7 മക്കളുണ്ട്. എല്ലാവരുടെയും കല്യാണത്തിനൊക്കെ ഇതാ ഉണ്ടാക്കി, രാത്രിയിൽ ഉണ്ടാക്കി.
ആ ആ ആ ആ ആ 7 മക്കളാണല്ലേ?
അമ്മച്ചിക്കറിയാം. ആ.
അമ്മച്ചിക്ക് അറിയാമോ? അമ്മച്ചി ഉഗ്രൻ കുക്കായിരിക്കുമോ? എത്ര വയസ്സുണ്ട് അമ്മച്ചിക്ക്?
അമ്മച്ചിക്ക് 76 വയസ്സുണ്ട് ഇപ്പോൾ.
ആണോ? ശരിക്കും അമ്മച്ചിയും കൂടെ വിളിക്കണ്ടായിരുന്നല്ലേ നമ്മളത് ഉണ്ടാക്കിയപ്പോൾ.
हमसे भी समझा जाए।
ചേച്ചിയുടെ അമ്മച്ചിക്ക് 76 വയസ്സായി. അമ്മച്ചിയുടെ പേരെന്താണ്?
അമ്മയുടെ പേര് ഏലിക്കുട്ടി.
ഏലിക്കുട്ടി. ഇപ്പം എവിടെയാ?
ഇവിടെ വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
ഇവിടുന്ന് 7 കിലോമീറ്റർ ഉള്ളൂ.
ഏലിക്കുട്ടി എന്നാണ് അമ്മച്ചിയുടെ പേര്. അമ്മച്ചിയാണ് ഇത് ചേച്ചിയെ പഠിപ്പിച്ചത്. അപ്പോൾ ഇത് അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്താലോ ഈ എപ്പിസോഡ്? അപ്പോൾ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഏലിക്കുട്ടി എന്നാണ് അമ്മച്ചിയുടെ പേര്. 76 വയസ്സായി. അമ്മച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ അമ്മച്ചിക്ക് വേണ്ടിയിട്ടാണ് ഈ ഡെഡിക്കേഷൻ. taste ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഞാൻ പറയും കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ അടി പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ ചേർക്കാം. ഗ്രീസൊന്നുമല്ല, സാക്ഷാൽ വെളിച്ചെണ്ണയാണ്. ഹൈ റേഞ്ച് സ്റ്റൈൽ വെളിച്ചെണ്ണയാണ് അല്ലേ?
അപ്പോൾ 1.5 കിലോ ഇറച്ചിക്ക് ഒരു മുറി തേങ്ങ. എത്ര കുരുമുളക് ഏകദേശം ഉദ്ദേശം ഇത്രയും എടുക്കണം അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങൾ ഞാനൊന്നുകൂടി പറയാം. 1.5 കിലോ ഇറച്ചിയാണ്. അതിനകത്ത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ ഗരം മസാല, പാകത്തിന് ഉപ്പും ചേർത്തിട്ടാണ് നമ്മളിത് വേവിച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഇതിനകത്ത് അരപ്പായിട്ട് ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഒരു മുറി തേങ്ങ ചിരകിയെടുക്കുക, ഒരു 1.5 ടീസ്പൂൺ കുരുമുളക്, 3 ഗ്രാമ്പു, ഇനി
വെളുത്തുള്ളി മതി.
വെളുത്തുള്ളി 4 അല്ലി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി,
ഇനി കറിവേപ്പില.
ഇനി കറിവേപ്പില. അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാനൊന്നുകൂടി പറയാം. ഒരു മുറി തേങ്ങ ചിരകിയെടുത്തു. അതൊന്ന് ചുവപ്പ് കളറാവുന്ന സമയത്ത് നമ്മൾ കുരുമുളക് ഒരു 1.5 ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു 3 ഗ്രാമ്പു, ഒരു 2 തണ്ട് കറിവേപ്പില, ഒരു 4-5 അല്ലി വെളുത്തുള്ളി.
വെളുത്തുള്ളി.
ഇത്രയും സാധനങ്ങളും ചോക്കെ വറുത്തതിന് ശേഷം ഇതിനകത്ത് ഇനി പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി അല്ലേ?
തേങ്ങ ചുവന്ന് കഴിയുമ്പോൾ
ഇത് തീ കുറച്ചതിന് ശേഷമാണ്. തീ നന്നായിട്ട് കുറച്ചതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇനി മഞ്ഞൾപ്പൊടി അല്ലേ?
ഒരു കാൽ
ഓ, ഒരു 1/4 ടീസ്പൂൺ. നേരത്തെ നമ്മൾ 1 ടീസ്പൂൺ ഇട്ടിരുന്നു, അതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇനി 2 പച്ചമുളകും ചേർത്ത് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. അത് വെള്ളം കുറച്ച് വേണം അരച്ചെടുക്കാനുള്ളത് അല്ലേ? കല്ലിലാണ് അരയ്ക്കുന്നത്.
കല്ലിലരയ്ക്കണം.
ഓക്കെ. അപ്പോൾ ഇനി അരപ്പാക്കിയിട്ട് വരണം. ഇനി അവസാന ഘട്ടമാണ്, മൂന്നാം ഘട്ടമാണ്. അതിനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ അരപ്പ് അരച്ച് ഇതിനകത്താക്കിയിട്ട് ഒരു 10 മിനിറ്റ് അത് തിളപ്പിക്കും. അതിനുശേഷം ഈ കപ്പയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏഷ്യാഡ് റെഡിയാണ്. പിന്നെ കഴിക്കാം. സമയം 1 മണിയോടടുക്കുന്നു. നല്ല വിശപ്പുമായി. പ്രത്യേകിച്ച് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെയാണ് നമ്മൾ മല കയറിയത്. ഇവിടെ കയറി വന്നപ്പോഴത്തേക്ക് നല്ല തണുപ്പാണ് അല്ലേ? കാറ്റടിച്ച് കഴിഞ്ഞാൽ താടി കിടുകിടുകിടുകിടാ അടിക്കും. അപ്പോൾ എന്തായാലും ഒരു ചെറിയ ബ്രേക്ക് പറയാൻ സമയമായി. ഏഷ്യാഡിൻ്റെ സംഭവ ബഹുലമായ മൂന്നാം ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നേരത്തെയൊക്കെ മണമടിക്കുന്ന സമയത്ത് ചേച്ചിയുടെ മുഖത്തായിരുന്നു ചിരിയെങ്കിൽ ഇപ്രാവശ്യം എൻ്റെ മുഖത്താണ് ചിരി, നല്ല ചിരി. കാരണം ഇതിൻ്റെ ഫിനാലെ എന്ന് പറയുന്നത് നമ്മൾ തിന്നുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത് അല്ലേ? നല്ല taste ആയിരിക്കും അല്ലേ?
നല്ല ടേസ്റ്റായിരിക്കും.
ആയിരിക്കും, ഉറപ്പാണോ? ഗ്യാരണ്ടിയാണ്, 100%. അപ്പോൾ ചേച്ചിയെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ മൂന്നാം ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ ഇത് വേവിച്ച് വെച്ചേക്കാണ്. ഇതിനകത്തേക്ക് മസാലയൊക്കെ ചേർത്ത് ഇത് കറിയാക്കിയെടുക്കണം.
അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം. നമ്മൾ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് പിന്നെ ഇറച്ചി വേവിക്കുന്നതായിരുന്നു. അതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ പറയാം. 1.5 കിലോ ഇറച്ചിയാണ്. ഇറച്ചിയെന്നല്ല പറയേണ്ടത്, ശരിക്കും എല്ലെന്നാണ് പറയേണ്ടത്. 1.5 കിലോ എല്ലും അതിനകത്ത് പറ്റി ഇരിക്കുന്ന ഇറച്ചിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് 1.5 കിലോ, കപ്പ 2 കിലോ. അപ്പോൾ ഇറച്ചിയിൽ വേവിക്കാൻ നേരത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പും ചേർത്താണ് നമ്മൾ വേവിച്ചത്. ഏകദേശം 1 മണിക്കൂർ വേവിച്ചു. 1-2 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ വേവിച്ചെടുക്കുക. പിന്നെ കപ്പയും വേവിച്ചെടുത്തതാണ്. അതിനകത്ത് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്. പിന്നെ നമ്മൾ രണ്ടാം ഭാഗം എന്ന് പറയുന്നത് തേങ്ങ വറുത്തെടുക്കുകയാണ്. 1.5 കിലോ ഇറച്ചിക്ക് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ ചിരകിയെടുക്കുക. അത് വറുക്കാനിട്ട് ഒരു പിന്നെ ചുവപ്പ് കളറാകുമ്പോൾ വേണമെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അതൊരു ചുവപ്പ് കളറാകുമ്പോഴത്തേക്ക് അതിനകത്ത് 1.5 ടീസ്പൂൺ കുരുമുളക്, ഒരു 3 ഗ്രാമ്പു, പിന്നെ വെളുത്തുള്ളി ഒരു 4-5 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില.
വെളുത്തുള്ളി.
പിന്നെ അതിനകത്ത് സിമ്മാക്കി വെച്ചിട്ട് ഈ തേങ്ങ ചുവപ്പ് കളറായി കഴിഞ്ഞാൽ അത് തീ കുറച്ചതിന് ശേഷം അതിനകത്തേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഇട്ടോ അവസാനം? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല, ഗരം മസാല ഇല്ല. അപ്പോൾ എന്നിട്ട് അതും എല്ലാം കൂടി ചേർത്ത്, അതും 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തു. അത് കല്ലിൽ വടി അരച്ചെടുത്തു. ഇനി ഇപ്പം മൂന്നാം ഭാഗമാണ്, മൂന്നാം ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനകത്തേക്ക് നമ്മൾ വെന്ത ഇറച്ചിയിലേക്ക് നമ്മൾ കപ്പ തട്ടി. ഇനി അരപ്പ്.
ഇനി അരപ്പ് ചേർക്കണം.
ഓക്കെ, ഇനി ഉപ്പ് ഇതിനകത്ത് കുറേശ്ശെ ഇതെല്ലാത്തിലും ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അത് കുറവാണോന്ന് നോക്കിയിട്ട് ഉപ്പ് ഇതിനകത്ത് ചേർക്കണം. കുറേശ്ശെ ഉപ്പ് ഇതിന് രണ്ടിനും ഇട്ടിട്ടുണ്ട്. ഇനി ഈ കറിക്ക് ആവശ്യമായ ഉപ്പൂടെ ഇതിനകത്തേക്ക് ചേർക്കണം.
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर।
അപ്പോൾ എല്ലും കപ്പയും മുക്കാൽ ഭാഗം റെഡി ആയിരിക്കുകയാണ്. ഇനി ഒന്നുമില്ല, ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കുക. ഇനി ഇതിനകത്ത് ആവി വന്നതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുക അല്ലേ? അതുകൂടെ ആയിക്കഴിഞ്ഞാൽ കഴിക്കാം. ഇനി അവസാനം വല്ല മിനുക്ക് പണിയുണ്ടോ?
ഇല്ല.
ഒന്നുമില്ല, ഇനി കഴിച്ചാൽ മതി. അപ്പോൾ ഇനി അടച്ചു വയ്ക്കാം. ഒരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ് അടച്ചു വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് പിന്നെ ആവിയിലിരുന്ന് ഒന്നുകൂടി ഒന്ന് സെറ്റായി വരും അല്ലേ? ഇപ്പോൾ ഇട്ട അരപ്പും കപ്പയിലും ആ ഇറച്ചിയിലൊക്കെ അരപ്പ് പിടിച്ച് വരണം.
അരപ്പൊക്കെ കപ്പയ്ക്ക് അരപ്പ് പിടിക്കാൻ വേണ്ടി.
മാന്യമഹാജനങ്ങളെ, ഇടുക്കിക്കാരായ കുടിയേറ്റ കർഷകരുടെ ചേട്ടന്മാരുടെ ഏഷ്യാഡ് റെഡിയായിട്ടുണ്ട്.
കൊതിയുള്ളവർ മുൻഭാഗത്തേക്ക് വരിക. റെഡിയല്ലേ? ഉറപ്പാണോ?
റെഡിയാ.
ഇതാണ് ഏഷ്യാഡെന്ന് പറയുന്ന സാധനം. ഇതൊരു മീലായിട്ടാണ്, ശരിക്കും ഇതൊരു മീലായിട്ടാണ് കഴിക്കുന്നത്. ഇന്നലെ ഉണ്ടാക്കിയിരുന്നോ? ക്രിസ്മസിന് ഉണ്ടാക്കിയിരുന്നോ?
ഇന്നലെ ഉണ്ടാക്കിയിരുന്നു.
രാത്രി അല്ലേ?
ആ, ഉച്ചയ്ക്ക് ചോറ്, പിടി, കോഴി.
ഉച്ചയ്ക്ക് എന്തായിരുന്നു? പിടി, കോഴി. ആ, അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് അതിൻ്റെ ക്ഷീണം ഇതുവരെയും വിട്ടുമാറാത്ത ജോയ് ചേട്ടനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു, ഇതിൻ്റെ taste നോക്കാൻ വേണ്ടി. വാ. ഇന്നലത്തെ ക്ഷീണം മാറിയില്ലേ?
മാറി മാറി മാറി.
ക്ഷീണം മാറി. ഇന്നലത്തെ ആണോ taste കൂടുതൽ, ഇന്നത്തെ ആണോ?
ഇന്നത്തെ taste ആ
ഇന്നത്തെ ആണോ? അപ്പോൾ ഭർത്താവ് സമ്മതിച്ചിട്ടുണ്ട് ഇന്നത്തെയാണ് taste നല്ലത്. അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. ഞാൻ ഇത്രയും മലയൊക്കെ കയറി ഇവിടെ വന്ന് അതെ, ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയേണ്ടതാണ് ഈ taste വ്യത്യാസം.
കൂടിയതിൻ്റെ പേരിൽ.
La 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 la. Hasam se sama jaye ho, taste of Kerala.